നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ അറിയാതെ കടന്നു വരുന്ന കാര്യമാണ് stress അഥവാ മാനസിക സമ്മർദ്ദം. എളുപ്പത്തിൽ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ചില സൂചനകളിലൂടെയാവാം അത് പ്രത്യക്ഷപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തിരിച്ചറിയുന്നതിനേക്കാൾ കൂടുതൽ സമ്മർദ്ദത്തിലാണ് നിങ്ങളുടെ മനസ്സെന്ന് സൂചിപ്പിക്കുന്ന ആറ് നിശബ്ദമായ ലക്ഷണങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഒന്ന്, ക്ഷമയില്ലായ്മയും മാനസികാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങളും. അകാരണമായി ദേഷ്യം വരിക, ക്ഷമയില്ലായ്മ തോന്നുക, അല്ലെങ്കിൽ വൈകാരികമായി സ്ഥിരതയില്ലാത്ത അവസ്ഥയുണ്ടാവുക എന്നിവയെല്ലാം മാനസിക സമ്മർദ്ദത്തിന്റെ സൂചനകളാകാം. മാനസികാവസ്ഥയിലുണ്ടാകുന്ന ഇത്തരം മാറ്റങ്ങൾ പലപ്പോഴും അടിസ്ഥാനപരമായ സമ്മർദ്ദങ്ങളിൽ നിന്നാണ് ഉണ്ടാകുന്നത്. രണ്ട്, താടിയെല്ലിന് വേദന അല്ലെങ്കിൽ പല്ല് കടിക്കൽ. നിങ്ങളുടെ താടിയെല്ലിൽ സ്ഥിരമായി വേദന അനുഭവപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ പല്ല് കടിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ, പ്രത്യേകിച്ച് ഉറക്കത്തിൽ സ്ഥിരമായി പല്ല് കടിക്കുന്നത് സമ്മർദ്ദത്തിന്റെ ലക്ഷണമാകാം. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇത് പല്ലിന്റെ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കും. മൂന്ന്, ശരീരഭാരത്തിൽ പെട്ടെന്നുണ്ടാകുന്ന മാറ്റങ്ങൾ. അകാരണമായി ശരീരഭാരം കുറയുന്നതും അല്ലെങ്കിൽ ഭക്ഷണശീലങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളും, അതായത് ചില ഭക്ഷണങ്ങൾ അമിതമായി കഴിക്കുക അല്ലെങ്കിൽ വിശപ്പില്ലായ്മ തോന്നുക എന്നിവയെല്ലാം പലപ്പോഴും വിട്ടുമാറാത്ത സമ്മർദ്ദത്തിനൊപ്പം ഉണ്ടാകുന്ന അവസ്ഥകളാണ്. നാല്, തുടർച്ചയായ തലവേദന അല്ലെങ്കിൽ പേശിവലിവ്. സമ്മർദ്ദം പലപ്പോഴും ശാരീരിക അസ്വസ്ഥതകൾക്ക് കാരണമാകും. ഉദാഹരണത്തിന് ടെൻഷൻ, തലവേദന അല്ലെങ്കിൽ കഴുത്തിലും തോളിലും ഉണ്ടാകുന്ന പേശിവലിവ് എന്നിവ സമ്മർദ്ദം മൂലമുണ്ടാകുന്ന ശാരീരിക പ്രശ്നങ്ങളാണ്. അഞ്ച്, ഓർമ്മക്കുറവും ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ബുദ്ധിമുട്ടും. കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ബുദ്ധിമുട്ടുകയോ കാര്യങ്ങൾ ഓർമ്മിക്കാൻ കഴിയാതെ വരികയോ ചെയ്യുന്നത് സമ്മർദ്ദത്തിന്റെ മാനസികപരമായ ലക്ഷണമാവാം. വിട്ടുമാറാത്ത സമ്മർദ്ദം തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾ തകരാറിലാക്കിയേക്കും. ഇത് ദൈനംദിന കാര്യങ്ങൾ പോലും ബുദ്ധിമുട്ടുള്ളതാക്കി മാറ്റാനും ഇടയാക്കും. ആറ്, ഉറങ്ങാനുള്ള ബുദ്ധിമുട്ടുകൾ. ഉറക്കം ലഭിക്കാൻ ബുദ്ധിമുട്ടുക, ഉറങ്ങിയാൽ തന്നെ അസ്വസ്ഥതകളോടെ ഉറങ്ങുക, അല്ലെങ്കിൽ മതിയായ വിശ്രമം ലഭിച്ചിട്ടും ക്ഷീണം തോന്നുക എന്നിവയെല്ലാം സമ്മർദ്ദത്തിന്റെ സാധാരണ ലക്ഷണങ്ങളാണ്. ഈ ഉറക്കമില്ലായ്മ സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും മൊത്തത്തിലുള്ള ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് നിങ്ങളുടെ ശരീരത്തിന്റെ ഒരു സൂചനയായിരിക്കാം. കൂടാതെ ഈ ലക്ഷണങ്ങൾ അവഗണിക്കുന്നത് നിങ്ങളുടെ ആരോഗ്യം കൂടുതൽ വഷളാക്കും. മാനസിക സമ്മർദ്ദത്തിന്റെ ലക്ഷണങ്ങൾ തിരിച്ചറിഞ്ഞ് ആവശ്യമായ നടപടികൾ സ്വീകരിക്കേണ്ടത് പ്രധാനമാണ്. ഒരു ഡോക്ടറെയോ അല്ലെങ്കിൽ മാനസികാരോഗ്യ വിദഗ്ധനെയോ സമീപിച്ച് നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യുക. ഹെൽത്ത് ആൻഡ് wellness വിഷയങ്ങളിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി Happiest Health Malayalam വെബ്സൈറ്റ് സന്ദർശിക്കാം.